തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ DCC ഓഫീസിൽ കെസി വേണുഗോപാൽ വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾക്ക് ക്രൂരമർദ്ദനം. സംഘടനാ ചുമതലകളിൽ പുതിയ മാറ്റം വരുത്തിയത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. ഇത് പരിഹരിക്കുന്നതിന് DCC ഓഫീസിൽ വിളിച്ച യോഗത്തിലാണ് പ്രസിഡന്റ് അടക്കം മർദ്ദനമേൽക്കാൻ കാരണം. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുകയാണ്. ഷാജി, കഴിഞ്ഞ ദിവസമാണ് ഈ സംഘടനാ സംവിധാനങ്ങൾ വളരെ ദുർബലമാണ്, റോഡ് ഷോയിലേക്കടക്കം ആളുകൾ എത്തുന്നില്ല എന്നൊക്കെ കണ്ടുകൊണ്ട് കെസി വേണുഗോപാൽ നേരിട്ട് ആലപ്പുഴയിലെ കമ്മിറ്റികളിലടക്കം വലിയ മാറ്റങ്ങൾ വരുത്തിയത്, ചെന്നിത്തലയുടെയൊക്കെ അനുകൂലികളെ തെറിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് അന്ന് തന്നെ വ്യാപകമായ തോതിൽ ചർച്ചയാവുകയും ചെയ്തു. തുടർന്ന് വലിയ തോതിൽ അതൃപ്തി രൂപപ്പെടുന്നു ആലപ്പുഴയിൽ കോൺഗ്രസിനുള്ളിൽ. ഇപ്പോൾ അത് പരിഹരിക്കാൻ ചേർന്ന യോഗത്തിൽ തമ്മിൽ തല്ലു നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ മനു, കാര്യം മനു സൂചിപ്പിച്ച പോലെ തന്നെ കെസി വേണുഗോപാലിൻ്റെ ആദ്യ റോഡ് ഷോയിൽ തന്നെ കല്ലുകടി നമുക്ക് കാണാൻ സാധിച്ചു. കാര്യം അതിൻ്റെ ഭാഗമായിട്ട് റോഡ് ഷോ നിർത്തിവെക്കുകയും അടിയന്തര യോഗങ്ങൾ ചേരുകയും തൻ്റെ വിശ്വസ്തരെ മാത്രം നിയോഗിച്ചുകൊണ്ടുള്ള കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി. കാര്യം AI ഗ്രൂപ്പുകൾ സംയുക്തമായിട്ടാണ് ആലപ്പുഴയിൽ നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല വിഭാഗവും അതോടൊപ്പം തന്നെ മുൻ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ തന്നെ സംയുക്തമായിട്ടാണ് നിൽക്കുന്നത്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കെസി വേണുഗോപാൽ തൻ്റെ വിശ്വസ്തരെ നിർത്തി. കാര്യം അടിയൊഴുക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും ഗ്രൂപ്പ് തലത്തിലും ബ്ലോക്ക് തലത്തിലും അതോടൊപ്പം തന്നെ ബൂത്ത് കമ്മിറ്റികൾ വരെ ഇത്തരത്തിൽ മാറ്റങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും നേരത്തെ ഉണ്ടായിരുന്ന ഭാരവാഹികളത് ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യൽ നേരിയ തോതിൽ പ്രാദേശികമായിട്ട് കയ്യാങ്കളിയിൽ കലാശിച്ചു. ഇത് പരിഹരിക്കുന്നതിന് DCC പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് മാരാരിക്കുളം മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചത്. ഈ യോഗത്തിനിടയിൽ രണ്ടു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഒടുവിൽ DCC vice പ്രസിഡന്റാക്കെ ആയിരുന്ന ഒരു വ്യക്തിയെ തന്നെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രണ്ട് കൂട്ടർ, അതായത് കെസി വേണുഗോപാൽ വിഭാഗത്തിൽപ്പെട്ട രണ്ട് കൂട്ടർക്ക് അവസാനം അവിടെ നിന്നും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. എതിർ ഗ്രൂപ്പുകാർ, അതായത് രമേശ് ചെന്നിത്തലയുടെയും എ ഗ്രൂപ്പിൻ്റെയും ഒക്കെ ആളുകളാണ് നേരത്തെ ഉണ്ടായിരുന്ന ഭാരവാഹികൾ. അവരെ മാറ്റിയത് ചോദ്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചായിരുന്നു ചർച്ച നടന്നത്. DCC president അടക്കം അതിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ DCC പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ DCC ഓഫീസിൽ കൂടിയ യോഗത്തിലാണ് ഇത്തരത്തിൽ കയ്യാങ്കളി ഉണ്ടാകുകയും കയ്യാങ്കളി രൂക്ഷമായതോടുകൂടി മർദ്ദനത്തിൽ എത്തിച്ചേരുന്നു. ഇത് തടയുന്നതിന് വേണ്ടി DCC president ഇടപെടുന്നു, DCC president താഴെ വീഴുന്നു. ഇത്തരത്തിൽ വളരെയധികം നാടകീയമായ രംഗങ്ങൾ DCC ഓഫീസിൽ നടന്നു. ഈ സംഭവങ്ങളൊക്കെ തന്നെ കെസി വേണുഗോപാലിൻ്റെ ചെവിയിലും എത്തി. അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ DCC president വിമർശിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് മാത്രവുമല്ല, സംഘടനാ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് കർശനമായ നടപടി നൽകുമെന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ നൽകി. ഇത്തരത്തിൽ അദ്ദേഹം മറ്റൊരു ഭീഷണിയിലാണ് ഇപ്പോൾ DCC president കഴിയുന്നത്. നമുക്കറിയാം, DCC president എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായിട്ടുള്ള കക്ഷിയാണ് ആലപ്പുഴ DCC president. ഇത്തരത്തിൽ പ്രാദേശികമായിട്ട് പല സ്ഥലങ്ങളിലും പല രൂപത്തിലുള്ള വാക്ക് തർക്കങ്ങളും അപസ്വരങ്ങളുമൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് സാധ്യത. മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തൻ്റെ അടിയൊഴുക്കൽ, തൻ്റെ വോട്ടുകൾ കുറയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് മണ്ഡലം കൺവെൻഷനിലടക്കം സ്വന്തം നേതാക്കളെയൊക്കെ തന്നെ തൻ്റെ കീഴിലുള്ള തൻ്റെ വിശ്വസ്തരെയൊക്കെ തന്നെ നിയമിച്ചത്. പക്ഷേ ഇവരൊക്കെ തന്നെ വന്നതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന്.
എവിടെ ഷാജി, ഇപ്പോൾ ഈ അത്തരത്തിലൊരു തീരുമാനം കെസി വേണുഗോപാൽ എടുക്കുമ്പോൾ ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ അനുയായികൾക്കാണല്ലോ പുറത്തു പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ പുറമേ കാണിക്കുന്നില്ലെങ്കിൽ പോലും വലിയ അതൃപ്തി ഉണ്ടാവുകയും ആ രീതിയിലുള്ളൊരു നിസ്സഹകരണം അവരുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നു എന്നാണോ അറിയുന്നത്?
തീർച്ചയായിട്ടും മനു, നമുക്കറിയാം ഇപ്പോൾ സാധാരണഗതിയിൽ ഇതൊരു KPCC president അല്ലെങ്കിൽ KPCCയുടെ ഭാരവാഹികളാണ് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ അതിൻ്റെ മുകൾ തട്ടിൽ AICCക്കോ മറ്റും പരാതി നൽകുക. ഇപ്പോൾ AICC general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള അപമാനങ്ങൾ നേരിടേണ്ടി വരുന്നത്. കാര്യം നമുക്കറിയാം, ഒരു പ്രാദേശിക തലത്തിൽ നേതാക്കളായിട്ട് നിൽക്കുന്നവരെ മാറ്റി പകരം ആളുകളെ കൊണ്ടുവരുമ്പോൾ അവരുടെ സ്ഥാനം തെറിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു, അല്ലെ അവരെ നിർവീര്യമാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ അവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. അതാണ് അവർക്ക് വളരെയധികം ഈ സംഘർഷത്തിൽ വരെ കലാശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മനു.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കെസി വേണുഗോപാലിന്റെ നീക്കത്തിൽ വലിയ അതൃപ്തിയാണ് ആലപ്പുഴയിൽ. അതായത് ഈ ആദ്യ ദിവസത്തെ റോഡ് ഷോയിലടക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കമ്മിറ്റികളൊക്കെ ഉടച്ചു വാർക്കുകയായിരുന്നു ആലപ്പുഴ മണ്ഡലത്തിൽ കെസി വേണുഗോപാൽ. അതിന്റെ തുടർച്ചയായത് വലിയ അതൃപ്തിക്കിടയാക്കുന്നു. ഈ അതൃപ്തി പരിഹരിക്കാൻ വിളിച്ച യോഗം കയ്യാങ്കളിയിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വിവരങ്ങളാണ് ഷാജഹാൻ നൽകിയത്.